Hello, welcome to another vlog. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അതെ, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഞാനും രാജുവേട്ടനും അബുദാബിയിലെ ബാപ്സ് ഹിന്ദു മന്ദിർ കാണാൻ പോവാണ്. അതിനായിട്ട് രാവിലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങി. ഈ കാണുന്നതാണ് കേട്ടോ ഷേഖ് സയ്യിദ് മോസ്ക്, അബുദാബിയിലെ ഏറ്റവും ഫേമസ് മോസ്ക് അത്. വീക്കെൻഡ് ആയത് കാരണം റോഡിൽ റഷൊക്കെ കുറവായിരുന്നു. നല്ല ചൂടുള്ളൊരു ദിവസം കേട്ടോ ഇന്ന്. ഈ ബിൽഡിംഗ് ആണ് പൈനാപ്പിൾ ബിൽഡിംഗ്. അതിൻ്റെ ഷേപ്പും ഡിസൈനും ഒക്കെ പൈനാപ്പിൾ പോലെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ പേര് വന്നിട്ടുള്ളത്. ഈ ബിൽഡിങ്ങിൻ്റെ പേരാണ് ഡിസ്ക് ബിൽഡിംഗ്. അതൊരു ഡിസ്കിൻ്റെ ഷേപ്പല്ലേ, ഇതേ നോക്കിയല്ലേ, അപ്പം അതുകൊണ്ടാണ് അതിന് അങ്ങനെ പേര് വന്നിട്ടുള്ളത്. ഇതിലൊക്കെ ധാരാളം ഓഫീസസൊക്കെ ഉണ്ടാവും കേട്ടോ ഈ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഉള്ളിൽ. ഷേപ്പ് അങ്ങനെയാണെങ്കിലും ധാരാളം റൂംസും ഓഫീസസും ഒക്കെ കാണും. അങ്ങനെ ഞങ്ങൾ ടെമ്പിളിൽ എത്തിയിട്ടോ. ഇവിടെ ഹാൻഡ് വാഷിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നമ്മൾ അമ്പലത്തിൽ കയറുന്നതിൻ്റെ മുന്നേ കൈയൊക്കെ കഴുകി ഫ്രഷായിട്ട് പോവാം, ഇവിടുന്ന് പോവാം, അതിനുള്ള സൗകര്യമുണ്ട്. ഇവിടെയാണ് നമ്മൾ ഷൂവും ചെരുപ്പും ഒക്കെ വെക്കുന്നത്. ധാരാളം ഇങ്ങനത്തെ സ്റ്റോറേജ് ഉണ്ട്. ഇവിടെ വെച്ചിട്ട് പോയി നമുക്ക് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം യൂസ് ചെയ്തിട്ട് പോവാം. ഇതാണ് അമ്പലം. നല്ല ഭംഗിയുള്ള ഒരു അമ്പലമായത്. നല്ല ടിപ്പിക്കൽ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ളൊരു അമ്പലം അത്. ഇവിടെ ആരതി നടക്കാറുണ്ട് വൈകുന്നേരങ്ങളിൽ. നല്ല ഭംഗിയാട്ടോ അത് കാണാൻ. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ക്യാമറയൊന്നും അലൗഡ് അല്ല. ഇത് പുറത്താണ് കേട്ടോ. എന്ത് ഭംഗിയാ കാണാൻ. നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകൾ വന്നിട്ട് ചെയ്തതാണ് ഈ പണികളെല്ലാം. ഹാൻഡ് വർക്കാണ് കേട്ടോ ഇതൊക്കെ. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അതിമനോഹരമായ കൊത്തുപണികളാണിത്. ഈ ചൂട് കാരണം പക്ഷെ ചുറ്റും അങ്ങനെ നടന്നിട്ടൊന്നും കാണാൻ പറ്റിയില്ല. ധാരാളം സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ അമ്പലത്തിലേക്ക്. പക്ഷെ നമ്മൾ ആ സ്റ്റെപ്പ് കയറുമ്പോൾ ഒട്ടും നമ്മൾക്ക് ആ ക്ഷീണം, ആ സ്റ്റെപ്പ് കയറിയ ക്ഷീണമൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. കാരണം നല്ല സ്പേസ് കൊടുത്തിട്ടാട്ടോ ഈ സ്റ്റെപ്പൊക്കെ ഉള്ളത്. അതുകൊണ്ട് നമുക്കൊട്ടും ടയേർഡാവില്ല.
അബുദാബിയിൽ വന്നാൽ ഇത് കാണേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ ചൂട് ഇവിടെ റെക്കോർഡ് ചെയ്തിട്ടുള്ളത് 50 ഡിഗ്രിയാണ് കേട്ടോ. അത്രയ്ക്കും ചൂടായിരുന്നു ഇന്ന്. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.